നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും വളരെ വളരെ ആളുകൾ ചോദിച്ച ചില സംശയങ്ങളും അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം എപ്പോഴാണ്, 2 മാസത്തെ ഗഡു, ഇത് സംബന്ധിച്ചുള്ള ധനവകുപ്പിന്റെ സൂചനകൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, അതുപോലെ പ്രധാനമായിട്ടും വിഷു അതുപോലെ തന്നെ റമദാനിനോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ തുക കൂടി ഈ ഒരു കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരുന്നതാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഈസ്റ്ററിന്റെ ഒക്കെ സമയത്തോടു കൂടി തന്നെ തുകയുടെ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ്. അതായത് 2 മാസത്തെ 3200 രൂപ. നമ്മൾ മുൻപ് തന്നെ ഇത് പറഞ്ഞിരുന്നതാണ്, ആ ഒരു സമയത്ത് ഈ ഒരു തുക വിതരണം ചെയ്യില്ല എന്നുള്ളൊരു കാര്യം. പല ആളുകളും പറയുന്നുണ്ട് ഇനിയും അങ്ങോട്ട് തുകയുടെ വിതരണം ഉണ്ടാകില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില അറിയിപ്പുകളൊക്കെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വരികയും ചെയ്തു. സോ തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ തുക കിട്ടില്ല എന്നുള്ളതൊക്കെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ തുകയുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ച് ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് സൂചനകളൊക്കെ ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് 2 മാസത്തെ 3200 രൂപയാണ് ലഭിക്കുക. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്ന ആളുകൾ ആ ഒരു തുക ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള തുകയായിരിക്കും ലഭിക്കുക. അടുത്ത ആഴ്ച ആദ്യത്തോടു കൂടി തന്നെ തുകയുടെ വിതരണം നടത്താനാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് ശ്രമിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. വിഷുവിന് മുമ്പാകെ തന്നെ, ഈ ഒരു 14-ാം തീയതിക്ക് മുമ്പാകെ തന്നെ പൂർണ്ണ അളവിൽ എല്ലാവരുടെയും വീടുകളിലേക്ക് ഈ ഒരു 2 ഗഡുക്കളായിട്ടുള്ള 3200 രൂപ വിതരണം ചെയ്ത് എത്തിക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിഷുവിന് അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷന് മുമ്പാകെയൊക്കെ ഈ ഒരു തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് സംസ്ഥാന സർക്കാരിന് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തലവേദന തന്നെ സൃഷ്ടിച്ചേക്കാം ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച്. മാത്രവുമല്ല, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ കേസുകളൊക്കെ സംസ്ഥാന സർക്കാർ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഈ കിസാൻ സമ്മാൻ നിധി കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം മുടങ്ങാതെ നൽകുമ്പോൾ സംസ്ഥാന സർക്കാർ ഈ ആനുകൂല്യം തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ തടസ്സപ്പെട്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് സംസ്ഥാനങ്ങൾക്കും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 2 മാസത്തെ ഒക്ടോബർ നവംബർ മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച ആദ്യത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് വിതരണം ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. വളരെയധികം ആളുകളാണ് ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നത്. ഇത് തന്നെയായാലും എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി, അതിനകത്തൊക്കെ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഇതിന്റെ സംശയങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതൊന്ന് നിങ്ങൾക്ക് അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുക എത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നു. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.